ഇതാണ് ബൈക്ക് മാർട്ടിൻ്റെ ഗ്യാരേജ് സെക്ഷൻ വരുന്നത്. അപ്പോൾ ഇത് വീഡിയോയുടെ തുടക്കത്തിൽ കാണിക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, ഈ ബൈക്ക് മാർട്ടിൽ ഒരുപാട് പേര് ചോദിച്ചു, വേറെ ഒരുപാട് ജില്ലകളിൽ നിന്ന് വരെയും ആൾക്കാർ ഇവിടെ വന്ന് വണ്ടി പർച്ചേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മെയിൻ കാരണം എന്താണെന്ന് വെച്ചാൽ ബൈക്ക് മാർട്ടിന് വളരെ എക്സ്പെർട്ട് ആയിട്ടുള്ള നാലഞ്ച് മെക്കാനിക്സ് ഉണ്ട്. ഇതിപ്പോൾ ഉച്ച സമയത്താണ് ഞാൻ ഇത് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഒരു മെക്കാനിക്ക് മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാവരും ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ വരുന്ന വണ്ടികളുടെ കംപ്ലൈൻറ്റ് A to Z, അത് എന്ത് മോഡലാണെങ്കിലും ഏത് മോഡലാണെങ്കിലും എന്ത് കംപ്ലൈൻ്റ് ആണെങ്കിലും ഇവിടെ മാറ്റാൻ വളരെ എക്സ്പേർട്ട് ആയിട്ടുള്ളവരാണ് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ വരുന്ന വണ്ടികളുടെ കംപ്ലൈൻറ്റ് മാറ്റിയിട്ട് ഇവർ വണ്ടി സെല്ല് ചെയ്യുന്നത് കൊണ്ടാണ് ബൈക്ക് മാർട്ടിൽ നിന്ന് വേറെ ഒരുപാട് ജില്ലകളിൽ നിന്ന് വരെ ആൾക്കാർ ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യണതിൻ്റെ ഒരു കാരണം അതാണ്. ഇതിപ്പോൾ കണ്ടില്ലേ, ഇതിപ്പോൾ 220 ആണ്. ഇതിൻ്റെ വർക്ക് കണ്ടാലറിയാം, ഹെവി വർക്കാണ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ നമുക്കറിയാം ബൈക്ക് മാർട്ടിൽ വളരെ എക്സ്പേർട്ട് ആയിട്ടുള്ളവർ നിൽക്കുന്നത് കൊണ്ടാണ് വേറെ ഒരുപാട് ജില്ലകളിൽ നിന്ന് വരെ ആൾക്കാർ ഇവിടെ വന്ന് വണ്ടി പർച്ചേസ് ചെയ്യുന്നത്. ഇത്തവണ 3 R15 ആണ് വന്നിരിക്കുന്നത്. മൂന്നല്ല, ശരിക്കും അഞ്ചെണ്ണം ഉണ്ട്. ഒരെണ്ണം സർവീസ് സെൻറ്ററിലാണ്. ഈ ഒരു മോഡൽ R15 V4 ആണ്. ബാക്കി രണ്ട് മോഡൽസ് V3 ആണ്. പിന്നെ അതേ മറ്റൊരു V4ഉം അവൈലബിൾ ആണ്. വണ്ടി കണ്ടാൽ തന്നെ നമുക്കറിയാം നല്ല ഷോറൂം കണ്ടീഷനാണ്. ഒരു സിംഗിളായിട്ടുള്ള സ്ക്രാച്ച് പോലും ഇല്ല, അത്രക്കും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി. പിന്നെ കൂടാതെ ഡൊമിനോർ ഇപ്പോൾ കുറേ ആയി നമ്മുടെ ബൈക്ക് മാർട്ടിലെ വീഡിയോസിൽ വന്നിട്ട്. ഇത്തവണ നല്ലൊരു അടിപൊളി കണ്ടീഷൻ ഡൊമിനോറാണ് വന്നിരിക്കുന്നത്. പിന്നെ അത് കൂടാതെ ഡ്യൂക്കിൻ്റെ കളക്ഷൻ ഉണ്ട്. ഡ്യൂക്കിൻ്റെ 200 ആണ്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി, ഷോറൂം കണ്ടീഷൻ വണ്ടി. ഒരു സിംഗിളായിട്ടുള്ളൊരു സ്ക്രാച്ച് പോലും മോഡലിന് വന്നിട്ടില്ല. അത്രക്കും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി. പിന്നെ അതേ ഒരു ഡ്യൂക്ക് 125, ഇതും അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. കാര്യമായിട്ടുള്ള സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. പിന്നെ ഷോറൂമിൻ്റെ അകത്തോട്ട് നോക്കിയാൽ റോയൽ എൻഫീൽഡിൻ്റെ കളക്ഷൻസ് ആണ്. ഇതിൽ എല്ലാ മോഡൽസും അവൈലബിൾ ആണ്. ഇതിപ്പോൾ മീറ്റിയോർ, പിന്നെ സ്റ്റാൻഡേർഡ്, ക്ലാസിക്, ഹിമാലയൻ, തണ്ടർബേർഡ്, അങ്ങനെ റോയൽ എൻഫീൽഡിൻ്റെ എല്ലാ കളക്ഷൻസും അവൈലബിൾ ആണ്. അതുകൂടാതെ ഇതിനൊക്കെ ഡൗൺ പേയ്മെൻറ്റ് വരുന്നത് നിസ്സാര എമൗണ്ടാണ് ഡൗൺ പേയ്മെൻറ്റ് വരുന്നത്. എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന വളരെ വിലക്കുറവിലാണ് ഡൗൺ പേയ്മെൻറ്റ്സ് വരുന്നത്. പിന്നെ ചില വണ്ടികളുടെ പ്രൈസും മോഡൽസൊക്കെ അനുസരിച്ച് വ്യത്യാസം ഉണ്ടെങ്കിൽ പോലും മാക്സിമം നിങ്ങൾക്ക് എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന പ്രൈസിൽ തന്നെയാണ് bike mart down payment set ചെയ്തിരിക്കുന്നത്. പിന്നെ ഷോറൂമിൻ്റെ ഈ ഒരു സൈഡ് നോക്കിയാൽ കംപ്ലീറ്റ് സ്കൂട്ടേഴ്സിൻ്റെ കളക്ഷൻസാണ് കൂടുതലും വന്നിരിക്കുന്നത്. സ്കൂട്ടേഴ്സിൻ്റെ കളക്ഷൻസ് കൂടാതെ ബൈക്കിൻ്റെയും കളക്ഷൻസ് ഒരുപാടുണ്ട്. Hi guys, welcome back to my YouTube channel. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് വേറെ എവിടെയല്ല, നമ്മുടെ ബൈക്ക് മാർട്ടിലാണ്. അപ്പം നിങ്ങൾ വീഡിയോയുടെ തുടക്കത്തിൽ കണ്ട പോലെ ഇത്തവണ വൻ കളക്ഷൻസാണ് ബൈക്ക് മാർട്ടിൽ വന്നിരിക്കുന്നത്. അതുകൂടാതെ നിരവധി ഓഫറുകളുണ്ട്. അത്യാവശ്യം നല്ല അഫോർഡബിൾ പ്രൈസിലാണ് ഡൗൺ പേയ്മെൻറ്റ്സ് വരുന്നത്. അപ്പോൾ എല്ലാവരുടെയും സിബിൽ സ്കോർ ഡിപ്പെൻഡ് ചെയ്ത് ഏറ്റവും കുറഞ്ഞ ഡൗൺ പേയ്മെൻറ്റ് മുതൽ അവൈലബിൾ ആണ്.
ഞാൻ ഏതായാലും കൂടുതൽ പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല. അതിന് മുമ്പായിട്ട് location ഒന്ന് പറഞ്ഞുതരാം. എറണാകുളം കലൂർ സ്റ്റേഡിയത്തിനടുത്തായിട്ടാണ് bike mart shop വരുന്നത്. Ernakulam Kaloor stadium metro pillar number 550. ഇത് കണ്ടില്ലേ, മെട്രോ പില്ലർ നമ്പർ 550-ക്ക് തൊട്ട് ഓപ്പോസിറ്റ് ആയിട്ടാണ് bike mart shop വരുന്നത്. അതുകൂടാതെ ഇതാണ് ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ വരുന്നത് ബൈക്ക് മാർട്ടിൻ്റെ. അത് കൂടാതെ ദേ ഈ ഒരു സൈഡ് നോക്കിയാൽ ഇവിടെയാണ് കുറച്ചധികം വണ്ടികൾ വെച്ചിരിക്കുന്നത്. അത് കൂടാതെ ദേ ബൈക്ക് മാർട്ടിൻ്റെ മെക്കാനിക് സെക്ഷനകത്താണ്. പിന്നെ ഫിനാൻസ് സെക്ഷൻ അതിൻ്റെ ഉള്ളിലായിട്ടുണ്ട്. പിന്നെ അവിടെ ഇപ്പോൾ ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ അതിൻ്റെ ഡീറ്റെയിൽ എടുക്കാത്തത്, സോറി അതിൻ്റെ വീഡിയോ പിടിക്കാത്തത്. അപ്പോൾ കസ്റ്റമേഴ്സിന് ചിലപ്പോൾ വീഡിയോ വരുമ്പോഴത്തേക്ക് ഒരു ബുദ്ധിമുട്ട് തോന്നും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അവിടുത്തെ വീഡിയോ ചെയ്യാത്തത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാനല്ല, നമ്മുടെ നാസർക്കാണ് ഇന്നത്തെ വീഡിയോയിൽ എല്ലാ വണ്ടികളുടെ മോഡൽസും ഡീറ്റെയിൽസും എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം.
നമുക്കിന്ന് ബൈക്ക് മാർട്ടിലെ പുതിയൊരു വീഡിയോയിലിട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് 2024 നവംബർ 14-ാം തീയതി എടുത്ത വീഡിയോയാണ്. അപ്പോൾ എറണാകുളത്താണ്, കലൂർ സ്റ്റേഡിയത്തിൻ്റെ അടുത്ത് തന്നെ മെട്രോയുടെ പില്ലർ നമ്പർ 550-ൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് ബൈക്ക് മാർട്ട് എന്ന് പറഞ്ഞ യൂസ്ഡ് ബൈക്കിൻ്റെ ഷോപ്പുള്ളത്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 2015-ന് ശേഷം വരുന്ന എല്ലാ വണ്ടികൾക്കും ലോണിലൂടെ എടുക്കാം. കേരളത്തിൽ എവിടെ വേണമെങ്കിലും ലോണിലൂടെ എടുക്കാം. അത് ഈസി ആയിട്ട് അന്ന് തന്നെ എടുക്കാം എന്നുള്ളതാണ് നമ്മുടെ ഇവിടുത്തെ ഒരു പ്രത്യേകത. നമുക്ക് സ്പോട്ട് ഫിനാൻസ് ആണ്. അന്ന് തന്നെ നിങ്ങൾ രാവിലെ വന്നു, വൈകിട്ടാകുമ്പോഴത്തേക്കും രാവിലെ ഒരു 12 മണി 1 മണി ആളോടെ എത്തി, വൈകിട്ടാകുമ്പോഴത്തേക്ക് 5 മണിയോടുകൂടി വണ്ടി എടുത്തുകൊണ്ട് പോകാം എന്നുള്ളതാണ് നമ്മുടെ ഇവിടുത്തെ പ്രത്യേകത. സിബിൽ സ്കോർ ഉണ്ടായാൽ നമുക്ക് വണ്ടി അന്ന് തന്നെ കിട്ടും. സിബിൽ സ്കോർ നമുക്ക് എടുക്കുന്ന ആളുടെ പേരിലില്ലെങ്കിൽ വീട്ടിലുള്ള ആരുടെയെങ്കിലും പേരിലാണെങ്കിലും നമുക്ക് എടുക്കാൻ പറ്റും. പിന്നെ നിങ്ങളുടെ വണ്ടി സെയിൽ ചെയ്യുന്നതിനും അതേപോലെ തന്നെ നിങ്ങൾക്ക് വണ്ടി വാങ്ങുന്നതിനും നിങ്ങളുടെ പഴയ വണ്ടികൾ എക്സ്ചേഞ്ച് ചെയ്തിട്ട് വേറെ മാറ്റിയെടുക്കുന്നതിനും എല്ലാത്തിനുള്ള സൗകര്യം നമുക്കിവിടെ ഉണ്ട്. നിങ്ങളുടെ പഴയ വണ്ടിയാണെങ്കിൽ അത് മാറ്റിയെടുക്കാം. ഇനി പഴയ വണ്ടിയാണെങ്കിൽ അത് ഇനിഷ്യൽ പേയ്മെൻറ്റ് ആദ്യത്തെ എമൗണ്ടായിട്ട് കൂട്ടിയിട്ട് ബാക്കിയുള്ള എമൗണ്ട് നമുക്ക് ലോണാക്കി എടുക്കാം. അതിനുള്ള എല്ലാ സൗകര്യങ്ങളും നമുക്കിവിടെ ഉണ്ട്. നമുക്കിടയിൽ എല്ലാത്തരം വണ്ടികളും ഉണ്ട്. സ്കൂട്ടർ, ബൈക്ക്, അതേപോലെ തന്നെ മൈലേജ് വണ്ടികൾ, CT 100, Platina, അതേപോലെ തന്നെ ഹീറോയുടെ പാഷൻ പ്രോ, ഗ്ലാമർ, എല്ലാത്തരം വണ്ടികളും നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. നമുക്ക് ഒരേ വണ്ടികളും നമുക്ക് ഈ വീഡിയോയിലൂടെ കാണിച്ചു തരാം. ഇപ്പോൾ നമുക്ക് മുകളിലെ ബുള്ളറ്റുകളും പ്രീമിയം വണ്ടികളും ഇരിക്കുന്ന സെക്ഷനിലാണ് നമ്മളിപ്പോൾ ഇവിടെ ഉള്ളത്. അപ്പോൾ നമുക്ക് പിന്നെ ഒരേ വണ്ടികളുടെയും വില പറഞ്ഞുതരാം. അപ്പം നമുക്ക് ലോണിന് വേണ്ടുന്നതായ കുറച്ച് ഡോക്യുമെൻസിനെ കുറിച്ച് പറയാം. ലോണിന് വേണ്ടുന്നത് ബാങ്കിൻ്റെ പാസ്ബുക്ക്, ആധാർ കാർഡ്, ഫോട്ടോയ്, പാൻ കാർഡ് ഉള്ളവരാണെങ്കിൽ പാൻ കാർഡ്, പാൻ കാർഡ് ഇല്ലാത്തവരാണെങ്കിൽ അവർ ഇലക്ഷൻ കാർഡോ അതേപോലെ തന്നെ റേഷൻ കാർഡോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ മതിയാവും. കറണ്ട് ബില്ലുണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ലതാണ്. അപ്പം നമുക്ക് പിന്നെ ലോൺ കിട്ടുന്നതിനുള്ള തടസ്സമോ താമസമോ ഒന്നുമില്ല. പെട്ടെന്ന് തന്നെ ലോൺ റെഡിയാവും. നമ്മൾ വന്നു കഴിഞ്ഞാൽ അന്ന് തന്നെ നമുക്ക് വണ്ടി എടുത്തുകൊണ്ട് പോകാനുള്ള സൗകര്യം, സ്പോട്ട് ഫിനാൻസ് സൗകര്യമുണ്ട്. അപ്പോൾ എന്താണെങ്കിലും നിങ്ങൾ വരിക. ഞാൻ വണ്ടിയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഞാൻ ഓരോന്നായിട്ട് ഓരോന്നോരോന്നായിട്ട് പറഞ്ഞു തരാം. അപ്പോൾ നമുക്കിനി വണ്ടികളുടെ ഡീറ്റെയിൽസിലോട്ട് വരാം. നമുക്കിത് ബുള്ളറ്റാണ്. ബുള്ളറ്റിൻ്റെ അവിടെ തൊട്ട് ഡൊമിനാർ നമുക്ക് ഫസ്റ്റ് തന്നെ ഫസ്റ്റ് ഇരിക്കുന്ന ഡൊമിനാറാണ്. ഡൊമിനാറിൻ്റെ 400 cc വണ്ടിയാണ്. നല്ല കണ്ടീഷനിലായിട്ടുള്ള ഈ വണ്ടി 2019-ല് UG വണ്ടിയാണ്. നമുക്ക് ഏകദേശം പിന്നെ ഒരു 43,000 കിലോമീറ്റർ വണ്ടി ഓടിയിരിക്കണേ. ഈ വണ്ടിയാണെങ്കിൽ നമുക്ക് ഏകദേശം 1,20,000 രൂപ, 1.15, 1.20-നൊക്കെ കൊടുക്കാൻ പറ്റും. ഏകദേശം ഈ വണ്ടിക്ക് നമുക്കൊരു 15,000 രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ലോണായിട്ട് എടുക്കാൻ പറ്റും. ഡൊമിനാർ 15,000 രൂപ കിട്ടും എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. പിന്നെ ഇത് R15-ൻ്റെ V4, R15-ൻ്റെ V4 ആണ്. 2021-ലെ വണ്ടിയാണ്. നല്ല കണ്ടീഷനായിട്ടുള്ള ABS ആയിട്ടുള്ള ഈ വണ്ടി റെഡ് കളറാണ്, നല്ല വണ്ടിയാണ്. അതേപോലെ തന്നെ V4 ആണ്, വെർഷൻ 4 R15 ആണ്, നല്ല വണ്ടി. ഈ വണ്ടിയാണെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില ഒരു 1,35,000 രൂപയാണ് നമുക്ക് ചോദിക്കണേ. വെറും 20,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ R15 എടുക്കാൻ പറ്റും. വണ്ടി നല്ല വണ്ടി തന്നെയാണ്. അതേപോലെ തന്നെ മെറ്റിയോർ 2020 മോഡൽ മെറ്റിയോറാണ്. നമുക്ക് 1,32,000 രൂപയ്ക്ക് കൊടുക്കാം. 1,32,000 രൂപയ്ക്ക് നമുക്ക് ഈ മെറ്റിയോർ കൊടുക്കാൻ പറ്റും. 1,32,000 രൂപയ്ക്ക് ഏകദേശം നമുക്കൊരു 15,000 രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ വണ്ടി സ്വന്തമാക്കാം. അതേപോലെ തന്നെ ബുള്ളറ്റിൻ്റെ 2019 മോഡല്, 2019 മോഡല് ബുള്ളറ്റിൻ്റെ സ്റ്റാൻഡേർഡാണ്. നല്ല കണ്ടീഷനായിട്ടുള്ള ഈ വണ്ടി എന്നാ നീറ്റ് വണ്ടിയാണ്. ഒരു മിനിറ്റ് മോനെ. 2019 മോഡല് ABS ഉള്ള എന്നാ സ്റ്റാൻഡേർഡ് ബുള്ളറ്റാണ്. ABS carburettor ഉള്ള സ്റ്റാൻഡേർഡ് ബുള്ളറ്റ്, നല്ല കണ്ടീഷനായിട്ടുള്ള ഈ വണ്ടി വെറും 22,000 കിലോമീറ്ററാണ് ഉള്ളത്. നല്ല നീറ്റ് വണ്ടി. ഈ വണ്ടി നമുക്ക് 1,15,000 രൂപയ്ക്ക് കൊടുക്കാം. വെറും 15,000 രൂപ അല്ലെങ്കിൽ 15,000 രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ലോണായിട്ട് എടുക്കാം. വണ്ടി നല്ല നീറ്റാണ്, ക്ലീനാണ്. അതേപോലെ തന്നെ 2015 മോഡൽ ക്ലാസിക് ബുള്ളറ്റാണ്. വെറും 75,000 രൂപയ്ക്ക് നമുക്ക് ഈ ക്ലാസിക് ബുള്ളറ്റ് കൊടുക്കാം. ഈ വണ്ടിക്കും നമുക്ക് ഏകദേശം ഒരു 15,000 രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ലോണായിട്ട് എടുക്കാം. അതേപോലെ തന്നെ പിന്നെ 15,000 രൂപ അടച്ച് ലോണായിട്ട് എടുക്കുമ്പോൾ ഏകദേശം ഒരു 2,500 രൂപ വെച്ചാൽ മാസമായിട്ട് വരുള്ളൂ. ഈ ബുള്ളറ്റ് ആണെങ്കിൽ 2020 മോഡലാണ്. 1,25,000 രൂപയ്ക്ക് നമുക്ക് അലോയ് വീല് ABS വരുന്ന ഈ ബുള്ളറ്റ് 2020 മോഡല് ABS alloy വീലുള്ള ഈ വണ്ടി കൊടുക്കാൻ പറ്റും. ഏകദേശം കിലോമീറ്റർ 36,000 കിലോമീറ്ററാണ്. ഈ വണ്ടിയാണെങ്കിലും 1,25,000 രൂപയാണ് വില. നമുക്ക് ഏകദേശം ഒരു 15,000 രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ലോണായിട്ട് എടുക്കാൻ പറ്റും. അതേപോലെ തന്നെ വരുന്നത് ബുള്ളറ്റിൻ്റെ തണ്ടർബേഡാണ്. 2016 മോഡൽ തണ്ടർബേഡ് ബുള്ളറ്റാണ്. ഈ വണ്ടിയാണെങ്കിൽ നമുക്ക് വെറും 65,000 രൂപയ്ക്ക് കൊടുക്കാം. 10,000 രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് എടുക്കാൻ പറ്റും. പിന്നെ ഞാൻ ഈ വണ്ടികളുടെ ഡീറ്റെയിൽസ് പറയുന്നുണ്ട്. ഈ എമൗണ്ട് നിങ്ങളുടെ കയ്യിൽ ഇനി ഇച്ചിരി പൈസ കുറവാണ് ഉള്ളെങ്കിലും നമുക്ക് നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് മാക്സിമം വിട്ടുവീഴ്ചകളൊക്കെ ചെയ്ത് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ഹിമാലയ 2021 മോഡൽ വണ്ടിയാണ്. നമുക്ക് 2 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം. ഏകദേശം ഒരു 50,000 രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ലോണായിട്ട് എടുക്കാൻ പറ്റും. അതേപോലെ തന്നെ ബുള്ളറ്റിൻ്റെ പിന്നെ ക്ലാസിക്കാണ്. വൺ ബുള്ളറ്റ് ക്ലാസിക് 2017 മോഡലാണ്. 17 മോഡലാണ്. ഈ വണ്ടിയാണെങ്കിൽ നമുക്ക് എടുക്കാൻ പറ്റുന്ന വില വെറും ഒരു 1 ലക്ഷം രൂപയ്ക്ക് നല്ല ക്ലീൻ ആയിട്ടുള്ള 2017 മോഡൽ ബുള്ളറ്റ് എടുക്കുക. 1 ലക്ഷം രൂപ, ഏകദേശം ഒരു 20,000 രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ലോണായിട്ട് എടുക്കാൻ പറ്റും. നല്ല വണ്ടി, വൈറ്റ് വണ്ടി. അതേപോലെ തന്നെ 2016 മോഡൽ ക്ലാസിക്കാണ്, നമുക്കൊരു 80,000 രൂപയ്ക്ക് എടുക്കാൻ പറ്റും. നീറ്റ് വണ്ടി തന്നെയാണ്. അതേപോലെ തന്നെ 2017 മോഡൽ ക്ലാസിക് റെഡ് കളറ്, ഇതാണ് എടുക്കേണ്ടതെന്ന് പറയാം. 2017 മോഡൽ ബുള്ളറ്റാണ്. 2017 മോഡൽ ഈ ബുള്ളറ്റ് നമുക്ക് 1,05,000 രൂപയ്ക്ക് കൊടുക്കാം. നല്ല വണ്ടിയാണ്. ഈ വണ്ടിയാണെങ്കിലും നമുക്ക് ഏകദേശം ഒരു 15,000 രൂപയ്ക്ക് അടച്ചു കഴിഞ്ഞാൽ ലോണായിട്ട് എടുക്കാൻ പറ്റും. 200 പുതുപുത്തൻ മോഡൽ വണ്ടി. ഈ വണ്ടിയാണെങ്കിൽ ഏകദേശം കുറഞ്ഞ കിലോമീറ്റർ, 13,000 കിലോമീറ്റർ ഓടിക്കണേ. നമുക്ക് ഡ്യൂക്കിൻ്റെ 200 2023-ലെ വണ്ടിയാണ്. നമുക്ക് വെറും 1,70,000 രൂപയ്ക്ക് കൊടുക്കാം. വണ്ടി നല്ല വണ്ടിയാണ്. ഏകദേശം നമുക്കൊരു 40 രൂപ 30 രൂപയൊക്കെ അടച്ചു കഴിഞ്ഞാൽ ലോണായിട്ട് എടുക്കാൻ പറ്റും. വണ്ടി നല്ല കണ്ടീഷനാണ്. അതേപോലെ തന്നെ എക്സ്പൾസ് ആണ്. എക്സ്പൾസിൻ്റെ റാലി എഡിഷൻ നമുക്ക് 1,35,000 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. എക്സ്പൾസിൻ്റെ റാലി എഡിഷനാണ്, കുറഞ്ഞ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഈ വണ്ടിയാണെങ്കിൽ 1,35,000 രൂപ. ഏകദേശം നമുക്കൊരു 25 രൂപയ്ക്ക് അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ലോണായിട്ട് എടുക്കാം. അതേപോലെ തന്നെ ഡ്യൂക്കിൻ്റെ 125, 2019 മോഡൽ ഡ്യൂക്ക് 125 1 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം. നല്ല കണ്ടീഷൻ വണ്ടിയാണ്. അതേപോലെ തന്നെ R15 V3, R15 V4 ആണ്. ബ്ലൂ കളർ വണ്ടിയാണ്. നല്ല വണ്ടി. ഈ നല്ല വണ്ടി, നല്ല ടയർ കാര്യങ്ങൾ, ബോഡി, ABS കാര്യങ്ങളെല്ലാം ഉള്ള ഈ വണ്ടി നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില വെറും 1,30,000 രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാം. 1,30,000 രൂപയ്ക്ക് കൊടുക്കാം. ഏകദേശം ഒരു വെറും 20,000 രൂപ അടച്ചു കഴിഞ്ഞാൽ R15-ന്റെ V4 എടുക്കാം. വെറും 20,000 രൂപ മാത്രം അടച്ചാൽ അതിന് 4,500 രൂപ താഴെയാണ് മാസാട് വരുള്ളൂ. അതേപോലെ തന്നെ 2023-ലെ R15 നമുക്ക് 1,30,000 രൂപയ്ക്ക് കൊടുക്കാം. നല്ല വണ്ടിയാണ്. ഈ വണ്ടിയാണെങ്കിലും R15 V3 ആണ്. ബ്ലാക്ക് മാറ്റ് ഗ്രേ കളറാണ്. ഈ വണ്ടിയാണെങ്കിലും നമുക്ക് ABS വരുന്ന വണ്ടിയാണ്. 1,30,000 രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ 2021 model R15 full black glossy black വണ്ടി. ഈ വണ്ടിയാണെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില വെറും പിന്നെ 1,30,000 രൂപയ്ക്ക് ഇതും കൊടുക്കാം. ഏകദേശം 20,000 രൂപ അടച്ച് നമുക്കിപ്പോൾ ഈ 20,000 രൂപ ഡൗൺ പേയ്മെൻറ്റിൽ R15 കിട്ടുമെന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ നമുക്ക് അത് കിട്ടുന്നുണ്ട്. വണ്ടിയുടെ വിലയൊക്കെ ഞങ്ങൾ മാക്സിമം ഡിസ്കൗണ്ടിൽ കൊടുത്തുകൊണ്ടാണ് അങ്ങനെ കിട്ടുന്നത്. വണ്ടി നല്ല കുറേ അധികം സ്കൂട്ടറുകളും കാര്യങ്ങളും എൻഡോർക്കിൻ്റെയൊക്കെ കുറേ കളക്ഷൻസ് ഇരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഹിമാലയ, ആന, എക്സ്പൾസ് അങ്ങനെയുള്ള കുറേ വണ്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ വണ്ടികളുടെ എല്ലാത്തിൻ്റെയും വിലയും ഡീറ്റെയിൽസും ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ എല്ലാത്തിൻ്റെയും കുറേ വണ്ടികളുണ്ട്. എല്ലാ റേറ്റ് കുറവാണ്. കുറഞ്ഞ ഡൗൺ പേയ്മെൻറ്റിൽ എടുക്കാം. അതിൽ കുറഞ്ഞ ഡൗൺ പേയ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു സ്കൂട്ടറൊക്കെ ആണെങ്കിൽ ഒരു 10 രൂപ താഴെ അടച്ചു കഴിഞ്ഞാൽ സ്കൂട്ടറൊക്കെ എടുക്കാൻ പറ്റും. എല്ലാത്തരം സ്കൂട്ടറുകളും എൻഡോർക്കിൻ്റെയൊക്കെ നല്ല കളക്ഷൻസ് ഉണ്ട്. എൻഡോർക്കൊക്കെ ആണെങ്കിൽ റെഡ് ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, അതേപോലെ തന്നെ ബ്ലൂ ഉണ്ട്. അങ്ങനെ പല കളറിലുള്ള പല കണ്ടീഷനിലുള്ള വണ്ടികളുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാം വന്ന് സെലക്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അത് കാരണം നമുക്കത് ഹിമാലയ 2019 ഹിമാലയ 1,55,000 രൂപയ്ക്ക് കൊടുക്കാം. 2019 ഹിമാലയ. ഇതിനകത്താണെങ്കിൽ ഏകദേശം ഒരു 30,000 രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ലോണായിട്ട് എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ എക്സ്പൾസ് 2021 എക്സ്പൾസാണ്. ഇതാണെങ്കിൽ 2022 എക്സ്പൾസാണ്. 4 വാൽവ് വണ്ടിയാണ്. നല്ല ABS ഉള്ള നല്ല കണ്ടീഷനായിട്ടുള്ള ഈ വണ്ടി നമുക്ക് 1,15,000 രൂപയ്ക്ക് കൊടുക്കാം. ഫ്രണ്ടിൽ ടയർ മാറിയും കൊടുക്കാം. അതേപോലെ തന്നെ ഇതിനും കിട്ടും നമുക്ക് ഏകദേശം ഒരു 20 രൂപ അടച്ചു കഴിഞ്ഞാൽ വണ്ടി കിട്ടും. അതേപോലെ തന്നെ എക്സ്പൾസ് 2021 വണ്ടിയാണ്. നല്ല കണ്ടീഷനായിട്ടുള്ള ഈ വണ്ടി നമുക്കൊരു 1 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം. 2021 മോഡൽ എക്സ്പൾസ് 2V വണ്ടി, ABS വരുന്ന വണ്ടി 1 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം. ഏകദേശം 20 രൂപ അടച്ചാൽ മതി. അതേപോലെ തന്നെ നല്ലൊരു കിഡിലൻ എക്സ്പൾസ് 2020 മോഡൽ കാർബേറ്റർ ടൈപ്പ് എക്സ്പൾസ് ഉണ്ട്. കാർബേറ്റർ ടൈപ്പ് ആ എക്സ്പൾസിന് ഒരുപാട് പേര് വരുന്നുണ്ട്. ഫ്രണ്ടിൽ ടയർ മോശമാണ്, ടയർ മാറ്റിയിട്ട് കൊടുക്കാം. ഈ എക്സ്പൾസ് ആണെങ്കിൽ വെറും 70,000 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം. 70,000 രൂപയ്ക്ക് കൊടുക്കുമ്പോൾ ഏകദേശം ഒരു 20 രൂപ 15 രൂപയ്ക്ക് അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ എക്സ്പൾസ് ലോണായിട്ട് എടുക്കാൻ പറ്റും. അതേപോലെ തന്നെ ഡ്യൂക്കാണ്. ഡ്യൂക്കിൻ്റെ 2014-ലെ ഡ്യൂക്കാണിത്. 2014-ലെ ഡ്യൂക്ക് വെറും 65,000 രൂപയ്ക്ക്, 65,000 രൂപയ്ക്ക് 2014 ഡ്യൂക്ക് കൊടുക്കാൻ പറ്റും. അതിന് ലോൺ കിട്ടില്ല എന്നുള്ളതാണ്. 2014-ലെ വണ്ടി അതിന് ലോൺ കിട്ടില്ല. അതേപോലെ തന്നെ ദേ എന്നാ 2021 ഡിയോ ഇരിക്കുന്നുണ്ട്, ഡിയോ ഡീലക്സ് ഇരിക്കുന്നുണ്ട്, ഏകദേശം 65,000 രൂപ. അതേപോലെ തന്നെ 2022 റേസ് ഡാർ ഇരിക്കുന്നുണ്ട്, നല്ല പുതുപുത്തൻ വണ്ടി. ഈ വണ്ടിയാണെങ്കിലും നമുക്കൊരു 75,000 രൂപയ്ക്ക് കൊടുക്കാം. 2022 അല്ല, 2022 23 വണ്ടിയാണ്, ഹൈബ്രിഡ് വണ്ടിയാണ്. നമുക്കൊരു 75,000 രൂപയ്ക്ക് ഈ വണ്ടി കൊടുക്കാം. 10 രൂപ അടച്ചാൽ മതി. സ്കൂട്ടറുകളെല്ലാം ഇഷ്ടം പോലെ ആയി വണ്ടികളിരിക്കുന്നുണ്ട്. പിന്നെ അത് ഇനി നമുക്ക് ബാക്കിയുള്ള സ്കൂട്ടറിലോട്ട് വരാം. നമുക്ക് എൻഡോർക്കിൻ്റെ ഓരോന്നിൻ്റെ വില നമുക്ക് പറയാം. നമുക്ക് ആദ്യം തന്നെ 2022, 2022-ലെ എൻടോർക്ക്, 23-ലെ എൻഡോർക്കാണിത്. റേസ് എഡിഷൻ വണ്ടി നമുക്ക് ഏകദേശം 85,000 രൂപയാണ് വില. 10 രൂപ അടച്ച ലോണായിട്ട് എടുക്കാം. ഇത് 2023-ലെ എൻഡോർക്കാണ്. നമുക്കൊരു പിന്നെ ഒരു 10 രൂപ അടച്ചെടുക്കാം. വണ്ടിയുടെ വില 82,000 രൂപ. 2023 വണ്ടി കേട്ടോ, 82,000 രൂപ. വണ്ടി നല്ല വണ്ടിയാണ്, ഒരു അപാകതയില്ല, നീറ്റ് വണ്ടി. പിന്നെ 2023-ലെ തന്നെ വണ്ടി KL 22 വണ്ടി, നല്ല വണ്ടി. ഈ വണ്ടിയാണെങ്കിലും 2023-ലെ വണ്ടിയാണ്, നമുക്കൊരു 82,000 രൂപയ്ക്ക് കൊടുക്കാം. 2019, 2020-ലെ എൻടോർക്ക് ഇരിപ്പുണ്ട്, വെറും 62,000 രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ 2023-ലെ വേറൊരു എൻടോർക്ക് 82,000 രൂപ. ഇതൊക്കെ വെറും 10,000 രൂപ അടച്ചു കഴിഞ്ഞാൽ എടുക്കാൻ പറ്റും. ഒരു വർഷം മാത്രം പഴക്കമുള്ള വണ്ടികളാണ് ഇതൊക്കെ. അതേപോലെ തന്നെ 2023-ലെ എൻഡോർക്കാണ്, ഈ വണ്ടിയും കൊടുക്കാൻ പറ്റും നമുക്കൊരു 82,000 രൂപ. പിന്നെ ഇത് 2022-ലെ ഇങ്ങനെ XP, എൻഡോർക്കിൻ്റെ XP എന്ന് പറഞ്ഞ മോഡലാണ്, നല്ല വണ്ടിയാണ്. നമുക്ക് ഏകദേശം ഒരു പിന്നെ 80,000 രൂപ വെച്ച് കൊടുക്കാം, 80,000 രൂപ വെച്ച് കൊടുക്കാം. 2022-ലെ വണ്ടി 80,000 രൂപയിൽ നമ്മൾ നേരിട്ട് വരുമ്പോൾ എന്തെങ്കിലും ഈ ഫറാസിൻ്റെ വീഡിയോ കണ്ടു വരുന്നവർക്ക് നമുക്ക് എന്തെങ്കിലുമൊക്കെ വിട്ടുവീഴ്ചകൾ ചെയ്യാൻ പറ്റും. ഇതിരിക്കുന്നു 2022-ലെ അടുത്തൊരു എന്നാ വണ്ടി ഇരിക്കുന്നുണ്ട്. ഈ വണ്ടിയാണെങ്കിലും നമുക്കൊരു 80,000 രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ ഇനി ആക്റ്റീവയാണ് എൻടോർക്ക് ഇനിയും ഉണ്ട്. ഇത്രയും കളക്ഷൻ ഉണ്ട്, ഏകദേശം ഒരു 15ഓളം എൻടോർക്ക് തന്നെ നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ 2021 മോഡൽ ആക്റ്റീവയാണ്. 2021 മോഡൽ ആക്റ്റീവ ആണെങ്കിലും നമുക്ക് നല്ല വണ്ടി. ഈ വണ്ടിയാണെങ്കിൽ 2021 വണ്ടിയാണ്, ഏകദേശം നമുക്കൊരു 65,000 രൂപയ്ക്ക് കൊടുക്കാം. 2017 മോഡൽ ആക്റ്റീവ വെറും 40,000 രൂപയ്ക്ക് കൊടുക്കാം. അതുപോലെ തന്നെ റേസഡാർ ഹൈബ്രിഡ് 2022 മോഡൽ വണ്ടി 70,000 രൂപ. മൈലേജ് ചാമ്പ്യനാണ്. മൈലേജ് ചാമ്പ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ മൈലേജ് കിട്ടുന്ന ഹൈബ്രിഡ് വണ്ടിയാണിത്. ഇതാകുമ്പോൾ നമുക്കൊരു 70,000 രൂപയ്ക്ക് കൊടുക്കാം. ആക്സസ് 2022-ലെ ആക്സസ് വെറും 70,000 രൂപയ്ക്ക് കൊടുക്കാം. നല്ല കണ്ടീഷനായിട്ടുള്ള ഈ വണ്ടി വെറും 70,000 രൂപയാണ് വില. വരുമ്പോൾ നമുക്ക് എന്തെങ്കിലും വിട്ടുവീഴ്ച ചെയ്യാം, ഷുവർ. അതേപോലെ തന്നെ എന്നാ ഈ ജൂപ്പിറ്റർ, TVSൻ്റെ ജൂപ്പിറ്റർ 2020 മോഡൽ വണ്ടി വെറും 60,000 രൂപയാണ് ചോദിക്കുന്ന വില. നമുക്ക് എന്തെങ്കിലുമൊക്കെ വിട്ടുവീഴ്ച ചെയ്ത് കൊടുക്കാം. നല്ല വണ്ടി തന്നെയാണ്. അതേപോലെ തന്നെ ജൂപ്പിറ്റർ 2020 60,000 രൂപ. 2018 ജൂപ്പിറ്റർ ഉണ്ട് 40,000 രൂപ. അതേപോലെ തന്നെ 2022-ലെ ജൂപ്പിറ്റർ നല്ല തിളങ്ങണ വണ്ടി, കിട്ടില്ല വണ്ടി. ഈ വണ്ടിയാണെങ്കിലും നമുക്ക് വെറും 62,000 രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ ആക്റ്റീവ 2017 മോഡൽ ആക്റ്റീവ വെറും 42,000 രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ ഗ്രാസിയ 2022 മോഡൽ ഗ്രാസിയ വെറും 60,000 രൂപയ്ക്ക് കൊടുക്കാം. നല്ല വണ്ടി തന്നെയാണ്. അതേപോലെ തന്നെ എന്നാ അപ്രിലയുടെ SXR നമുക്ക് 50,000 രൂപയ്ക്ക് കൊടുക്കാം. വെറും 50,000 രൂപയ്ക്ക് അപ്രില കൊടുക്കാം. അതേപോലെ തന്നെ 2014 മോഡൽ വില കുറഞ്ഞ വണ്ടികൾ വന്നിട്ടുണ്ട്. ഇനി 2014 മോഡൽ വണ്ടി വെറും 20,000 രൂപയ്ക്ക് കൊടുക്കാം. 2010 മോഡൽ ആക്റ്റീവ, 2010 മോഡൽ ആക്റ്റീവ ആണെങ്കിൽ 11, 2011-ഉം 10 മോഡൽ ആക്റ്റീവ 15,000 രൂപയ്ക്ക് കൊടുക്കാം. ആൽഫ വെറും 28,000, 2017 മോഡൽ ആൽഫ 28,000 രൂപയ്ക്ക് കൊടുക്കാം. പിന്നെ അതേപോലെ തന്നെ വില കുറഞ്ഞ 15,000 രൂപ, 13,000 രൂപയുടെ ആക്റ്റീവ് ഇരിപ്പുണ്ട് ഇവിടെ. 2006-ല് 2026 വരെ പേപ്പറുള്ള ഈ വണ്ടിയാണെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില വെറും 13,000 രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ പ്ലഷർ 2014 15 മോഡൽ പ്ലഷർ 25,000 രൂപ. 2012 മോഡൽ. ഈ പ്ലഷറിൻ്റെയൊക്കെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ലേഡീസിനൊക്കെ അനായാസനെ കൊണ്ടേ നടക്കാം എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഈ വണ്ടിയാണെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില വെറും 16,000, 2013 വണ്ടിയാണ്, 18,000 രൂപയ്ക്ക് കൊടുക്കാം, നല്ല വണ്ടി. അതേപോലെ തന്നെ 2017 മോഡൽ ആക്റ്റീവ 45,000 രൂപ. 2020 മോഡൽ ഡിയോ, ഇതൊക്കെ നമുക്ക് ഈ ഡിയോ ആക്റ്റീവൊക്കെ ലോണും കിട്ടും. ഈ ഡിയോ ആണെങ്കിൽ 2020-ലെ നല്ല വണ്ടിയാണ്, ഏകദേശം നമുക്കൊരു 60,000 രൂപയ്ക്ക് കൊടുക്കാം. ഇത് 2022 മോഡൽ ഡിയോ ആണ്, 70,000 രൂപയാണ് വില. നമുക്ക് എന്തെങ്കിലുമൊക്കെ വിട്ടുവീഴ്ച ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ഡിയോ 2022-ലെ വണ്ടിയാണ്. ഈ വണ്ടിയാണെങ്കിൽ നമുക്കൊരു 70,000 രൂപയാണ് നമുക്കിവിടെ വില. ഈ നല്ല കണ്ടീഷനായിട്ടുള്ള ABS വരുന്ന 2021 മോഡൽ ബുള്ളറ്റ് റെഡ് കളർ നല്ല ഷോറൂം കണ്ടീഷനിലുള്ള ഈ വണ്ടി നമുക്ക് വെറും പിന്നെ 82,000 രൂപയ്ക്ക് കൊടുക്കാം. 82,000 രൂപ, 10 രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ലോണായിട്ട് എടുക്കാം. അതേപോലെ തന്നെ പൾസറിൻ്റെ 125 ആണ്, 2022-ലെ വണ്ടിയാണ്, നമുക്ക് വെറും 60,000 രൂപയ്ക്ക് കൊടുക്കാം, 60,000 രൂപ. അതേപോലെ തന്നെ 2019 മോഡൽ പിന്നെ പൾസറിൻ്റെ NS പിന്നെ 160 ആണ്, 1S 160 2019 model ABS ഉള്ള വണ്ടി വെറും 60,000 രൂപയ്ക്ക് കൊടുക്കാം. വെറും 10,000 രൂപ അടച്ചെടുക്കാം. അതേപോലെ തന്നെ 2017 മോഡൽ വണ്ടി വെറും 50,000 രൂപയ്ക്ക് കൊടുക്കാം. 10 രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് NS എടുക്കാം. NS ആണ് കേട്ടോ, NS 160. അതേപോലെ തന്നെ 2018 മോഡൽ NS വെറും 80,000 രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ 2017 മോഡൽ വണ്ടി 75,000 രൂപയ്ക്ക് കൊടുക്കാം. വെറും 10,000 രൂപ 15,000 രൂപ അടച്ചാൽ കിട്ടുന്ന NSകളാണ് ഇപ്പോൾ ഉള്ളത്. NS വണ്ടികളുണ്ട്, അത്യാവശ്യം വണ്ടികളുണ്ട്, 160 ഉണ്ട്, 200 ഉണ്ട്. അതേപോലെ തന്നെ ഇനി മൈലേജ് വണ്ടികളാണ്. CT 110 CT 110X. ഈ വണ്ടിയൊക്കെ വെറും 55,000 രൂപയ്ക്ക് കൊടുക്കാം. 55,000 രൂപയ്ക്ക് 2022 വണ്ടി 55,000 രൂപ. വെറും 5000 രൂപ അടച്ചാൽ എടുക്കാൻ പറ്റുന്ന 1 CT 1. 5000 രൂപ അടച്ചു കഴിഞ്ഞാൽ മൈലേജ് വണ്ടി, പുതുപുത്തൻ ടയറ് കാര്യങ്ങളെല്ലാം ഉള്ള വണ്ടി 55,000 രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ വീണ്ടും 2013 23 22 2021 വണ്ടിയുണ്ട്. ഈ വണ്ടിയാണെങ്കിലും നമുക്ക് ഈ വണ്ടി 110X 2022 വണ്ടിയാണ്. ഈ വണ്ടി നമുക്ക് 55,000 രൂപയ്ക്ക് കൊടുക്കാം. പ്ലാറ്റിന 2023-ലെ പ്ലാറ്റിനയാണ്, നല്ല വണ്ടിയാണ്. ഈ വണ്ടിയാണെങ്കിലും നമുക്കൊരു 60,000 രൂപയ്ക്ക് കൊടുക്കാം, നല്ല പ്ലാറ്റിനയാണ്. അതേപോലെ തന്നെ പ്ലാറ്റിന 2024-ലെ ABS വരുന്ന പ്ലാറ്റിന നമുക്ക് വെറും 68,000 രൂപയ്ക്ക് വെറും 5000 രൂപ അടച്ചെടുക്കാം. അതേപോലെ തന്നെ ഡിയോ 2019-ലെ ഡിയോ വെറും 53,000 രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ വെസ്പ 2014 മോഡൽ വെസ്പ നമുക്ക് വെറും 26,000 രൂപയ്ക്ക് കൊടുക്കാം. 2018-ലെ വെസ്പ 42,000 രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ <clears throat> deo 2022-ലെ ഡിയോ വെറും 70,000 രൂപയ്ക്ക് കൊടുക്കാം. അങ്ങനെ ഡിയോ ഇഷ്ടംപോലെ സ്കൂട്ടറുകളുണ്ട്, എല്ലാത്തരം വണ്ടികളുണ്ട്, കുറഞ്ഞ വണ്ടികളുണ്ട്. പിന്നെ ഇനി കുറച്ച് ഇനിയുണ്ട് വണ്ടികൾ. ഞാൻ വളരെ വില കുറഞ്ഞ വണ്ടികളാണ്, ഏറ്റവും റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ പറയണേ. അതേപോലെ തന്നെ വെറും ആക്റ്റീവ 2012 മോഡൽ ആക്റ്റീവ വെറും 22,000 രൂപയ്ക്ക് നല്ല വണ്ടി കൊടുക്കാം. അതേപോലെ തന്നെ എന്റെ മാസ്ട്രോ 2016 മോഡൽ മാസ്ട്രോ വെറും 25,000 രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ റേസഡ് 2018 മോഡൽ 16 മോഡൽ റേസഡ് വെറും 30,000 രൂപയ്ക്ക് കൊടുക്കാം. എന്തായാലും ക്ഷമിക്കണം, കാരണം ചില ഇരുട്ടായി, കാരണം ചില കസ്റ്റമർ റഷ് ഉള്ളതുകൊണ്ട് കസ്റ്റമർ ഉണ്ടായിരുന്നതുകൊണ്ട് വീഡിയോ നേരത്തെ എടുക്കാനായിട്ട് പറ്റിയിട്ടില്ല. അതേപോലെ തന്നെ 2015 മോഡൽ ജിക്സർ 24,000 രൂപ വെച്ച് കൊടുക്കാം. രണ്ട് ജിക്സർ ഇരിപ്പുണ്ട്, അത്യാവശ്യം നല്ല കണ്ടീഷൻ വണ്ടികളാണ്, വെറും 24,000 രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ പൾസർ 125 150 2019 മോഡൽ 45,000 രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ 2015 മോഡൽ പൾസർ 150 വെറും 28,000 രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ FCയുടെ 2017-ലെ മോഡൽ FC 250 വണ്ടി, ഈ വണ്ടിയാണെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില വെറും 69,000 രൂപയ്ക്ക് കൊടുക്കാം. ഇത് 2019 മോഡൽ ഞാൻ R15 M FC V3 ആണ്. ഈ വണ്ടിയാണെങ്കിലും നമുക്കൊരു 55,000 രൂപയ്ക്ക് കൊടുക്കാം. ഇത് 2020 മോഡൽ വണ്ടി വെറും 69,000 രൂപയ്ക്ക് കൊടുക്കാം. 2022 വണ്ടി വെറും 85,000 രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ FCയുടെ R1 FCയുടെ V3 ആണ്. 2017 മോഡൽ നല്ല ഷോറൂം കണ്ടീഷനിലുള്ള ഈ വണ്ടി നമുക്ക് വെറും 69,000 രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ ഹോർണറ്റ് 2019 69,000 രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ എന്നാ FCയുടെ അല്ല ഹോർണറ്റിൻ്റെ 200 cc ഹോർണറ്റാണ്, ഇതും നമുക്കൊരു 80,000 85,000 രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ യമഹയുടെ ഫേസർ 20,000 രൂപയ്ക്ക് കൊടുക്കാം. നല്ല സ്പ്ലെൻഡർ വന്നിട്ടുണ്ട്, 2023 നല്ല കണ്ടീഷനിലുള്ള സ്പ്ലെൻഡർ നമുക്കൊരു 70,000 രൂപയ്ക്ക് കൊടുക്കാം, നല്ല നീറ്റ് വണ്ടി. അതേപോലെ തന്നെ ഹോണ്ട ഷൈൻ SP ആണ്, 2022-ലെ വണ്ടിയാണ്. നല്ല ക്ലീൻ ആയിട്ടുള്ള ഈ വണ്ടി നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില പിന്നെ ടയറൊക്കെ മാറിയിട്ട് നമുക്ക് വെറും 68,000 രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ പാഷൻ പ്രോ, 2022-ലെ പാഷൻ പ്രോ വെറും 5000 രൂപ അടച്ചാൽ എടുക്കാം. നമുക്കൊരു വണ്ടിയുടെ വില വരുന്നത് 58,000 രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ ഗ്ലാമർ 2012 മോഡലാണ്. ഈ വണ്ടിയാണെങ്കിലും നമുക്കൊരു വെറും 25,000 രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ 2022 മോഡല് പിന്നെ സ്പ്ലെൻഡറാണ്. ഈ വണ്ടിയാണെങ്കിലും നമുക്കൊരു 65,000 രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ അപ്പാച്ചയുടെ 2018 മോഡൽ അപ്പാച്ചെ 200 അപ്പാച്ചയാണ്. അപ്പാച്ചെ 160 നമുക്കൊരു 47,000 രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ 2022 21 മോഡൽ അപ്പാച്ചെ 200 നമുക്കൊരു 95,000 രൂപയ്ക്ക്, 2021 മോഡൽ വണ്ടി 95,000 രൂപയ്ക്ക് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇത്രയും അധികം വണ്ടികൾ നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ വണ്ടികൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. എല്ലാത്തരം വണ്ടികളും ഉണ്ട്. നമ്മളിപ്പോൾ പറഞ്ഞ റേറ്റിന് നമുക്ക് ലോണായിട്ടും മറ്റുള്ള രീതിയിലും കൊടുക്കാൻ പറ്റും. നമുക്ക് അതിനെ മാക്സിമം വിട്ടുവീഴ്ചകളൊക്കെ ചെയ്തു തരാം. നിങ്ങൾ നേരിട്ട് വന്നാൽ മതി. ലോണിൻ്റെ കാര്യങ്ങളൊക്കെ അറിയുന്നതിന് നമ്മുടെ രണ്ട് നമ്പർ ഞാൻ ഇതിനകത്ത് വയ്ക്കുന്നുണ്ട്. ആ നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ നേരിട്ട് അത് ഏറ്റവും നല്ലത് നേരിട്ട് വന്നോ. നമുക്ക് ഇഷ്ടമുള്ള വണ്ടികൾ ഈ വീഡിയോയിൽ കാണുന്ന എല്ലാ വണ്ടികളും ഉണ്ടാവും. നമുക്ക് അതുകൂടാതെ കുറേ അധികം വണ്ടികൾ വരാനുണ്ട്. അപ്പോൾ നമുക്ക് വരിക. എന്താണെങ്കിലും നമുക്ക് അതുപോലെ തന്നെ നമ്മുടെ ഈ വീഡിയോ കണ്ട് ഒരുപാട് പേര് ഷെയർ ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഒന്ന് വൈകുന്നേരം ഇപ്പോൾ കണ്ടില്ല, കസ്റ്റമേഴ്സ് പോയിട്ടില്ല. ഇപ്പോഴും നല്ല ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് കളക്ഷൻസ് രാത്രി അപ്പോഴത്തേക്കാണ് കസ്റ്റമേഴ്സ് തീർന്ന് ക്ലിയറായി പോയത്. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ബായ്. ഇത്തവണ റോയൽ എൻഫീൽഡിൻ്റെ വൻ കളക്ഷൻസ് തന്നെയാണ് വന്നിരിക്കുന്നത്. അതിൽ ക്ലാസിക് ഉണ്ട്, സ്റ്റാൻഡേർഡ് ഉണ്ട്, തണ്ടർബേർഡ് ഉണ്ട്, ഹിമാലയൻ ഉണ്ട്. വൻ കളക്ഷൻസ് ആണ് ഇത്തവണ റോയൽ എൻഫീൽഡിൽ വന്നിരിക്കുന്നത്. അത് കൂടാതെ ബുള്ളറ്റിൻ്റെ ഒരു എലക്ട്രയും ഉണ്ട്. ഇപ്പോൾ ബുള്ളറ്റിൻ്റെ കാറ്റഗറി നോക്കിയാൽ ഏകദേശം ഒരു 15,000 മുതൽ 20,000 രൂപ വരെയും മതി ഡൗൺ പേയ്മെൻറ്റിന്. പിന്നെ ഓരോ വണ്ടിയുടെയും പ്രൈസ് അനുസരിച്ച് വ്യത്യാസം ഉണ്ടാവും. നമ്മുടെ ഹിമാലയനൊക്കെ അതനുസരിച്ച് വ്യത്യാസം ഉണ്ടാവും. എന്നാലും സ്റ്റാൻഡേർഡ്, ക്ലാസിക് ആ മോഡൽ 20,000 മുതൽ ഡൗൺ പേയ്മെൻറ്റിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇപ്പോൾ ഈ ഒരു മോഡൽസിൻ്റെ എല്ലാത്തിൻ്റെയും പ്രൈസ് അടങ്ങിയ ഡീറ്റെയിൽ വീഡിയോ ഞാൻ എൻ്റെ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക. മാക്സിമം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാത്തിൻ്റെയും പ്രൈസ് അടങ്ങിയ ഡീറ്റെയിൽ വീഡിയോ എൻ്റെ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആരും കാണാൻ മറക്കരുത്. ഒരുപാട് പേര് ചോദിച്ചതാണ് മിഡ് പ്രീമിയം വണ്ടികളെ കളക്ഷൻസ് ഇല്ലേന്ന്. ഇപ്പോൾ ഇത് ഇത്തവണ R15 Duke, അതുകൂടാതെ ഇതേ നമ്മുടെ ഡ്യൂക്ക് 200, പിന്നെ ഡൊമിനോറ്, R15, R15 ഇത് V4 ആണ്. അപ്പോൾ വൻ കളക്ഷൻസ് ആണ് മിഡ് പ്രീമിയം കളക്ഷനിൽ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാത്തിൻ്റെയും പ്രൈസ് അടങ്ങിയ ഡീറ്റെയിൽ വീഡിയോ ഞാൻ എൻ്റെ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ ഒരു വീഡിയോയിൽ തന്നെ എല്ലാ വണ്ടികളുടെയും ഇയറും അതായത് മോഡലും പ്രൈസും ഡൗൺ പേയ്മെൻറ്റും എല്ലാം വ്യക്തമായിട്ട് ആ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവരും ആ ഒരു വീഡിയോ കാണാൻ മറക്കരുത്. എൻഡോർക്കിൻ്റെ വൻ കളക്ഷൻസാണ് ഇത്തവണ ബൈക്ക് മാർട്ടിൽ വന്നിരിക്കുന്നത്. എല്ലാം ഒന്നിനൊന്ന് മെച്ചം, അടിപൊളി നല്ല ഷോറൂം കണ്ടീഷൻ വണ്ടികളുമുണ്ട്. അധികം കിലോമീറ്റേഴ്സ് ഓടാത്ത വണ്ടികളും അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാത്തിൻ്റെയും പ്രൈസ് അടങ്ങിയ ഡീറ്റെയിൽ വീഡിയോ ഞാൻ എൻ്റെ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ എല്ലാ മോഡലും നോക്കിയാൽ എല്ലാ കളേഴ്സിലും എല്ലാ വേരിയൻറ്റിലും അവൈലബിൾ ആണ്. അപ്പോൾ എൻഡോർക്കൊക്കെ നോക്കിയാൽ ഒരു 15,000 രൂപ മുതലാണ് ഡൗൺ പേയ്മെൻറ്റ് വരുന്നത്. അതുകൂടാതെ എല്ലാ വണ്ടികളുടെയും മോഡലും അതായത് ഇയറും പ്രൈസും അടങ്ങിയ ഡൗൺ പേയ്മെൻറ്റും അടങ്ങിയ ഡീറ്റെയിൽ വീഡിയോ ഞാൻ എൻ്റെ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്യുക. വൺ സ്കൂട്ടേഴ്സിൻ്റെ കളക്ഷൻസാണ് ഇത്തവണ ബൈക്ക് മാർട്ടിൽ വന്നിരിക്കുന്നത്. അത് നിങ്ങൾക്ക് വീഡിയോയിൽ കണ്ടാൽ തന്നെ അറിയാം, അത്യാവശ്യം വൻ കളക്ഷൻസ് തന്നെയാണ് ബൈക്ക് മാർട്ടിൽ. അപ്പോൾ കണ്ടില്ലേ, ഒരുപാട് സ്കൂട്ടേഴ്സിൻ്റെ കളക്ഷൻസാണ് ബൈക്ക് മാർട്ടിൽ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാ വണ്ടികളുടെയും പ്രൈസ് അടങ്ങിയ ഡീറ്റെയിൽ വീഡിയോ ഞാൻ എൻ്റെ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്യുക. ഈ വീഡിയോസിൽ എല്ലാത്തിലും ഇതിൻ്റെ ഏറ്റവും കുറഞ്ഞ ഡൗൺ പേയ്മെൻറ്റും പിന്നെ അത് കൂടാതെ വണ്ടിയുടെ മോഡൽ അഥവാ ഇയറും പിന്നെ വണ്ടിയുടെ പ്രൈസും എല്ലാം വ്യക്തമായിട്ട് പറയുന്നൊരു ഡീറ്റെയിൽ വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും കാണുക, മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരുപാട് പേര് എൻക്വയറി ചെയ്താണ് പൾസർ NSൻ്റെ കളക്ഷൻസില്ലേ, NSൻ്റെ കളക്ഷൻസില്ലേ എന്ന് ചോദിച്ച് ഒരുപാട് പേര് എൻക്വയറിയും ചെയ്യുന്നുണ്ട്, കമൻറ്റും ചെയ്യുന്നുണ്ട്. അപ്പോൾ ദേ ഇത്തവണ NSൻ്റെ കളക്ഷൻസ് കുറച്ച് അധികമുണ്ട്. ബ്ലൂ ബ്ലാക്ക് റെഡ് കോമ്പിനേഷനാണ് കൂടുതലും, കോമ്പിനേഷനല്ല, ആ ഒരു കളേഴ്സിലാണ് കൂടുതലും വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാത്തിൻ്റെയും പ്രൈസ് അടങ്ങിയ ഡീറ്റെയിൽ വീഡിയോ ഞാൻ എൻ്റെ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൽ തന്നെ എല്ലാ വണ്ടികളുടെയും ഡൗൺ പേയ്മെൻറ്റും പിന്നെ വണ്ടികളുടെ പ്രൈസും ഇയറും മോഡലും കണ്ടീഷനും എല്ലാം അതിൽ കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ആ വീഡിയോ ഒന്ന് കാണുക, മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. FCയുടെ കളക്ഷൻസാണ് തവണ ഒരുപാട് വന്നിരിക്കുന്നത്. ഇതൊരു FC 250 ആണ്. അത് കൂടാതെ ഇത് കണ്ടില്ലേ, ഒരുപാട് FCയുടെ കളക്ഷൻസാണ് വന്നിരിക്കുന്നത്. അതിൽ ഈ ഒരു മോഡൽ 250 ആണ്, ബാക്കിയെല്ലാം വെർഷൻ 3 ആണ് FC വരുന്നത്. അതായത് ഇത് 250, ബാക്കിയെല്ലാം നോർമൽ FC ആണ് വരുന്നത്. അപ്പോൾ എല്ലാത്തിൻ്റെയും പ്രൈസ് അടങ്ങിയ ഡീറ്റെയിൽ വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിലെല്ലാ മോഡലിൻ്റെയും പ്രൈസും ഇയറും മോഡലും പിന്നെ ഏറ്റവും കുറഞ്ഞ ഡൗൺ പേയ്മെൻറ്റ് എല്ലാം പറയുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ആ വീഡിയോ ഒന്ന് കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.